അപ്പൊ നമ്മളെ ഇന്നത്തെ ന്യൂ വിശേഷം, നമ്മള് എങ്ങോട്ടാ പോണേ?
അതെ, ഫർസു ഇവിടുന്ന് ഈ ഞങ്ങളുടെ വലിയ കൊട്ടാരം വിൽക്കാൻ പോവുകയാണ് കേസ്. ഇത് വിറ്റിട്ട് വേറെ വാങ്ങാനും വേണ്ടിയിട്ട് പോവുകയാണ് ഫർസു. നിങ്ങളോട് എന്തും പറഞ്ഞിട്ടാണ് ഓള് വന്ന കൂലി തരാന്ന് പറഞ്ഞില്ലേ ഏമ്മ?
ഇന്ന ചെങ്ങായി കൂട്ടി കൊണ്ടുവന്ന മക്കളെ, ഓളോ പറഞ്ഞില്ല, ഓക്കോട്ട് ഓർമ്മയില്ല. ചെങ്ങായി പറഞ്ഞ് കാട് കാട് അറിഞ്ഞടക്കണം, മിറ്റടിച്ചാൽ ബാക്കിയുള്ളവനാണത്. അത് ഊരക്കൽ ഞെട്ടിയായി ഇങ്ങനെ ഊരക്ക് കയ്യും കൊടുത്ത് പുരയുള്ള പണിയെടുക്കുക. ഓന്റെ മിറ്റടിച്ചാൽ എന്നെ വിളിച്ചിക്ക എങ്ങനുണ്ട്?
ഞാൻ പറഞ്ഞാണ് ഇവിടുന്ന് പോണ്ട പോണ്ട, വേറെ വീട് നോക്കണ്ട. അപ്പൊ ഫർസൂനാണ് നിർബന്ധം ഇവിടുന്ന് പോയിക്കാണോ.
ആ, നിങ്ങളെ ബാഗിന്റെ കൈ അവിടെ മുറിഞ്ഞ്.
ഹലോ ഗൈസ് പറയ് എസ്ലി.
Hello guys, welcome back to our channel. നിങ്ങൾ അറിയൂല, എനിക്കറിയാം നിങ്ങൾ അറിയൂല എന്നുള്ളത്. ഇപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്കാണ് നല്ല വിശേഷം, അതിനെക്കൊണ്ട് നല്ല സുഖമാണ്, പരമ സുഖമാണ്. മറ്റു സലീം കുമാർ പോച്ച് എല്ലാം പോച്ച് പറയും പോലെ. അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഇരിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്, എണീക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ കിടക്കാൻ പറ്റുന്നില്ല, മലർന്ന് കിടക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നല്ല റെസ്റ്റ് എടുത്താലേ മാറുള്ളൂ എന്നാ പറഞ്ഞ. എവിടെ ഈ
ആട്ടോക്ക് ഓൻ ചാടി ഇറങ്ങണ പോലെ മറ്റോളും ഇറങ്ങാൻ നോക്കണ നോക്ക്.
പുറത്തേക്ക് കാലിട്ട് വെച്ചിട്ടാണ്. ഇങ്ങോട്ട് ഈ ഐസ് ആദ്യം കയറി, എന്നാല് ഓളും കേറും. വാ.
ഐസ് വണ്ടി കയറടാ.
ഐസ് വണ്ടി കയറുക.
കേറ് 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 കേറ്.
വണ്ടി കയറി. അപ്പൊ എന്തൊക്കെ നമ്മളെ പുതിയ വിശേഷം കാക്കും?
അതായത് എന്താണ് പുതിയ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫർസുവിന് വയ്യാത്തത് കൊണ്ട് വീട്ടു ജോലിക്ക് വേണ്ടിയിട്ട് വേറൊരു സ്ത്രീയെ വെച്ചതാണ്. നിങ്ങളോട് എന്തും പറഞ്ഞിട്ടാണ് ഓള് വന്ന കൂലി തരാന്ന് പറഞ്ഞില്ലേ ഏമ്മ?
ഇന്ന ചെങ്ങായി കൂട്ടി കൊണ്ടുവന്ന മക്കളെ, ഓളോ പറഞ്ഞില്ല, ഓക്കോട്ട് ഓർമ്മയില്ല. ചെങ്ങായി പറഞ്ഞ് കാട് കാട് അറിഞ്ഞടക്കണം, മിറ്റടിച്ചാൽ ബാക്കിയുള്ളവനാണത്. അത് ഊരക്കൽ ഞെട്ടിയായി ഇങ്ങനെ ഊരക്ക് കയ്യും കൊടുത്ത് പുരയുള്ള പണിയെടുക്കുക. ഓന്റെ മിറ്റടിച്ചാൽ എന്നെ വിളിച്ചിക്ക എങ്ങനുണ്ട്?
എന്താ കേൾപ്പിച്ച്?
ഇപ്പൊ കിട്ടിയില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ? ഇതാണ് ഇതാണ്.
സമാധാനായില്ലടാ, എനിക്ക് സമാധാനായില്ലേ?
ഇതൊക്കെ ഒരുത്തി കാല് പുറത്തിട്ട് കുത്തിക്കണം. അത് എപ്പോഴാ നിർത്തിക്കാന്നറിയില്ല.
അപ്പൊ നമ്മളെ ഇന്നത്തെ ന്യൂ വിശേഷം, നമ്മള് എങ്ങോട്ടാ പോണേ?
അതെ, ഫർസു ഇവിടുന്ന് ഈ ഞങ്ങളുടെ വലിയ കൊട്ടാരം വിൽക്കാൻ പോവുകയാണ് കേസ്. ഇത് വിറ്റിട്ട് വേറെ വാങ്ങാനും വേണ്ടിയിട്ട് പോവുകയാണ് ഫർസു.
അതെന്തൊക്കെ സൗണ്ടൊക്കെ വരുന്നത്.
ഇതാ ചപ്പാടുണ്ടാക്കല്ലേ, കാര്യം പറയും. അപ്പൊ ഫർസു ഇവിടുന്ന് വീട് മാറാനും വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ.
അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടി വന്ന സാധനങ്ങളൊക്കെ എടുത്ത് പെറുക്കി വെക്കാനുണ്ട്. ഡ്രസ്സൊക്കെ എൻ്റെ ഒക്കെ ഞാൻ തന്നെ എടുത്ത് വെക്കണം. അതിനാണ് ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വന്നത്. അപ്പൊ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത്, പിന്നെ കിച്ചണിന്റെ സാധനങ്ങളൊക്കെ എടുത്ത്, അങ്ങനെ കുറെ സാധനങ്ങൾ ഒക്കെ.
പിന്നെ കട്ടില്, അലമാര, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. അടി അടി അടി.
അടി ഇവിടെ അടിയൊക്കെ പൊട്ടുന്നു ഇപ്പൊ. അമ്മ മടിച്ചായിരുന്നോടത്തൂടെ ഞങ്ങള് കളിക്കണത്. ആ.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. പിന്നെ അതാക്കുന്ന ഇവിടെ വയ്യൊക്കെ കണ്ടില്ലേ, കാട് കൂടി കിടക്കുന്നുണ്ട്. ഇതൊക്കെ ടോട്ടലി ഒന്ന് വൃത്തിയാക്കണം. ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് ഫർസു ഇവിടുന്ന് രാജ്യം വിടുകയാണ് ഗൈസ്.
ഓ, അതാ ഒരുത്തൻ വീണ്.
ഇനി ഇവിടെ നിൽക്കുന്നില്ല.
ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ ഇവിടുന്ന് ഒഴിവായി പോവുകയാണ്. അപ്പോൾ അതിന്റെ സാധനങ്ങളും എല്ലാം അടുക്കി പെറുക്കി വെക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ വന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വയ്യേ കാണിക്കാം കേട്ടോ.
വയ്യെ കാണിച്ചു തരാം. ഓക്കെ.
അപ്പൊ നമുക്കിനി ഇവിടുത്തെ എന്തൊക്കെയാണ് പണികൾ എന്നൊക്കെ ഉള്ളത് നോക്കണം. കുറേയൊക്കെ വേഗം ഇവിടുന്ന് തന്നെ തിരുമ്പി ഇടാനൊക്കെ ഉണ്ട്, അതൊക്കെ തിരുമ്പി ഇടാനുണ്ട്. പിന്നെ പമ്പേഴ്സൊക്കെ വൃത്തിയാക്കാനുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ചാക്കിൽ കെട്ടാനുണ്ട്.
ഓക്കെ,
ആ എസിലും നടന്നു കൊടുക്ക്.
ലേസം കഴിഞ്ഞാൽ അന്നാണ് ഇവിടെ അടിച്ചു തരാൻ ചൂല എൻ്റെ കൈമലാടി തരും ഞാൻ. കേട്ടിക്കണോ? എൻ്റെ അടുത്തും തരും. ഇനിയും വലിയ ചാടി കളിക്കൊന്നും വേണ്ട.
അല്ല, ഓൻ ചൂലൊക്കെ എടുത്ത് ഇവിടെ അടിച്ചാരല്ലുണ്ട് അല്ലേ? ഓൻ ഇവിടെ ചൂലൊക്കെ എടുത്ത് അടിച്ചാര്.
ഓനും ഞാനുമാണ് ഇവിടെ ഫുൾ പണിയെടുക്കല്. എസിലും തള്ളച്ചി ഒരു പണിയും എടുക്കലില്ല. പറഞ്ഞു കൊടുക്കടി ഞാൻ.
ഇല്ലാതെ എടുക്കൂലാന്ന് കണ്ടില്ല പോണെ. അപ്പൊ ഗൈസ്, നമ്മതാ തിരുമ്പാനുള്ളതൊക്കെ ഞാനിതാ വാഷിംഗ് മെഷീനിലിട്ട് പകുതി എത്തുമ്പോഴേക്ക് കറണ്ട് പോയി. ഇനി ഇവിടെ കറണ്ട് വൈകുന്നേരേ വരുള്ളൂ എന്നാ പറഞ്ഞേ. അനക്ക് എന്താ വേണ്ടിയേ? അള്ളത്തിൽ വെള്ളം കുടിക്കുക. അപ്പൊ എന്തെങ്കിലും എടുത്ത് വെള്ളം എടുത്ത് കുടിക്കും.
ആ,
അപ്പൊ നമ്മളിതാ പമ്പേഴ്സ് വൃത്തിയാക്കണം. പമ്പേഴ്സ് കുറെ വൃത്തിയാക്കാണ്ട് അതിന്റെ ഇടയ്ക്ക് ഈ വേസ്റ്റ് എടുക്കുന്ന ആൾക്കാരൊക്കെ വന്ന് ഓര് കുറെ വേസ്റ്റ് ഒക്കെ കൊണ്ടുപോയി. വാഷിക
അതിനെ കൊണ്ട് കുറേയൊക്കെ പണി അവിടെ കുറഞ്ഞ് കിട്ടി.
ഉള്ള വേസ്റ്റും പഴയ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അത് പറ്റ പഴയതാട്ടോ, അതുകൊണ്ടാണ് കൊടുത്തത്. കുറെ ആൾക്കാർ ഐസ്ലീന്റെ ഐസുവിന്റെ ഡ്രസ്സൊക്കെ ചോദിച്ചു വന്നവരുണ്ടായിരുന്നു.
പിന്നെ ഇവിടെയൊക്കെ കുറേ, ഇവിടെയൊക്കെ ഫുള്ള് കാടും പുല്ലൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ്. അതൊക്കെ നമ്മൾ വെട്ടി വൃത്തിയാക്കി.
അത് അന്നാൾ നമ്മളൊക്കെ വൃത്തിയാക്കിയതാ.
പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. സംഭവം ഇവിടെ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതാ വലിയ ഒറ്റിയതാ ഓലക്കണിയൊക്കെ പൊന്തിക്കുന്നത്.
പുതിയ പണിക്കാരി അവിടെ ഓൾക്കണ്ണും തറക്കുകയാണെന്ന് തോന്നുന്നു.
ഇനി അൽമാറത്തെ ഡ്രസ്സൊക്കെ ഒന്ന് ചാക്കിലാക്കാണ്ട്.
കട്ടിലും അലമാരൊക്കെ ഒന്ന് പിടിച്ചിട്ട് ഒഴിക്കാനുണ്ട്. ഇങ്ങനത്തെ കുറച്ച് പണിയും കൂടി ഉണ്ട് ഇനി, അല്ലേ?
ഇതുണ്ടോ ഈ ചെങ്ങായി ചെയ്ത പണി? പണി എടുക്കാനൊന്നും പറഞ്ഞിട്ട് ഇവിടെ കിടന്നുറങ്ങുക. എന്നിട്ട് ഇന്നെ കൊണ്ട് ഉമ്മാനെ കൊണ്ട് പണി എടുപ്പിക്കുക. കണ്ണ് തുറക്കണ്ട, തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കുക. എണീക്ക്.
നിങ്ങൾ തണ്ടും തടിയുള്ള രണ്ട് പെണ്ണുങ്ങളെ ഞാൻ
എൻ്റെ ഊരാ പോയി കുത്തിരിക്കുക. മനുഷ്യന് കുനിയാനൊന്നും പറ്റുന്നില്ല. ആ
ഇനി ആ പേരും പറഞ്ഞങ്ങാണ്ട് ഇനി കിയാമന്നാൾ 1-ാം തീയതി വരെ ഇവിടെ താണ്ട ഊരാ പോയി.
എൻ്റെ വീട്ടിൽ എനിക്കിതൊന്നും ചെയ്യേണ്ടി വന്നില്ല.
ആ ആ
ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തേനും കുറേയൊക്കെ ഒരു മാറ്റം വന്നേനു.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇത് തകരാറ്.
ആ ആ
കുടുംബം കൽക്കുക, വിത്തം കൽക്കുക.
എന്ത് എന്ത് എനിക്ക് വയ്യാത്തൊന്നും ഞാൻ നോക്കില്ല.
ഞാൻ ലേശം എടുക്കട്ടെ ചാപ്പി.
കഴുത്ത് പിടിച്ച് ഞാൻ അങ്ങനെ നെക്കിക്കാള് നോക്കിക്കോണ്ടി. ആ.
ഇത് ഇന്നെങ്ങാനും ഇനി തച്ചില്ല എന്തോ ആക്കി ചെയ്താൽ തെളിവ് സഹിതണ്ട്, നാട്ടുകാർ ഫുള്ള് കാണുന്നുണ്ട്.
നാട്ടുകാര് കണ്ടോട്ടെ.
കണ്ടോ, ഈ ഞെക്കൊക്കെ ഇതാ നിങ്ങളിപ്പോ സാമ്പിളായിട്ട് കണ്ടോ, ഇത് ഞാൻ ഉറങ്ങുമ്പോഴൊക്കെ ഇത് റിയലായിട്ട് ഞെക്കും.
ആ. ഉം.
സത്യമാണ്.
നാട്ടുകാർ കാണാത്ത പലതുണ്ട്. അതിൻ്റെ അടുത്ത് വീഡിയോ ഉണ്ട് കേട്ടോ. ആ, അധികം നക്കര ഇന്നെ ചെയ്യുന്നതിന് ഒരു കണക്കുമില്ലല്ലേ?
തെളിവില്ല.
തെളിവില്ലല്ലേ? ആ തെളിവ് ഞാൻ ഉണ്ടാക്കി തരാൻ എവിടെയെങ്കിലും ക്യാമറ കൊണ്ടുപോയി വെക്കും, നോക്കിക്കോണ്ടി കേട്ടോ. മര്യാദയ്ക്ക് പണിയെടുക്ക്.
അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 2-2:30 മണിയായി. അപ്പോൾ ഞാൻ ലേശം ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ചാണ്.
അപ്പൊ എനിക്ക് റെസ്റ്റ് തന്നു. ഞാൻ ഗുളി അടിച്ചിട്ട് ക്ഷീണ.
നീ ആടെ എവിടെ പോയി കിടന്ന
ആ, ഞാൻ കിടന്ന കണക്കന്നെ. ആ.
പിത്തിനാക്കല്ല പോവാറ്.
എണീക്ക് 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 എണീക്ക്.
ജാബിറ ഫർസാന PP.
Ashiq PP എണീച്ചോ?
വണ്ടി വിട്ട് പോയിക്കാണ്ട്.
തോലമണ്ട അടിച്ച് ഞാൻ പൊട്ടിക്ക്. ആ ഉന്തല്ല, ഇവിടെ വേദന ആന്ന്. എണീക്ക്.
ഹലോ ഗൈസ്, അങ്ങനെ ഫർസുവിടെ ഊരൊക്കെ പണിയെടുക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല.
ഇറങ്ങാനാവുന്നില്ല. പൊക്ക് പോ. ഇത് കർട്ടൻ ഊരാനായി നിന്നീ, പക്ഷെ കർട്ടൻ ഊരിട്ടൊന്ന് തിരുമ്പാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് രണ്ടാമത് ഊരാൻ കിട്ടുന്നില്ല.
ഇതൊക്കെ അലമാര വെച്ചിട്ട സാധനമാണ്, എല്ലാം ഫർസൂൻ്റെതാണ് കേട്ടോ.
അലമാര ഒഴിച്ചില്ല, ഇനി ഒഴിക്കാൻ കൊറേ ഉണ്ട്.
ഇതൊക്കെ എന്താ നഞ്ഞെടുക്കണേ?
നന്നോ? അത് നേരാണ്. കറണ്ട് ഇല്ലല്ലോ, നന്നൊന്നും കിടക്കില്ലല്ലോ.
ഓക്കെ, നേലാണ്. ഓക്കെ,
പക്ഷെ അത് ഇറങ്ങണമെങ്കിൽ എനിക്ക് പായി സാധനം ചോരൊക്കെ വയ്യാത്തതിനെ കൊണ്ട്
ഫർസുവിൻ്റെ വെറൈറ്റി അലമാരകൾ ഇതാക്കുന്ന ഫാനൊക്കെ ഒന്ന് തട്ടിക്കാൾ കണ്ടിട്ടോ.
ഒക്കെ തട്ടണം. ഓ, എല്ലാം തട്ടാനുണ്ട്, വൃത്തിയാക്കേണ്ടത്.
കരണ്ട് പോയിട്ടാണ് ടോട്ടലി പണി ഇവിടെ നിന്ന് പോയത്.
കറണ്ട് പോയിട്ടാണ് ഇപ്പൊ മെയിൻ പ്രശ്നം. നീ ഇവിടെ ഇതൊക്കെ വൃത്തിയാക്കേണ്ടതൊക്കെ.
ഏയ് ഖജനാവ് തുറക്കല്ല, പൈസ കാണും, പൈസൻ്റെ അട്ടി കാണും, കാണിക്കല്ല ആൾക്കാർ.
പൈസ അട്ടി പോയേ ഞങ്ങളവിടുന്ന്. എന്നിട്ടടുത്ത് പുറത്തില്ല.
2000-ൻ്റെ നോട്ടും കെട്ട് പർസു നിരോധിക്കുന്നതിന് മുന്നുള്ള പഴയ നോട്ടുകളല്ലേ നമ്മളേല്.
യാ യാ. ഓ ഉണ്ട്. ഇത് ആദ്യം എടുത്ത് മാറ്റിട്ട് മേത്ത് തട്ടുന്നു ഞാൻ.
അതങ്ങ് എടുത്താളേ, അതിന് വലിയ കനമില്ലാത്ത സാധനം, അത് എടുത്തു തരാൻ ഒരാള്.
ഇതാണ് എൻ്റെ ആസിക്കാക്ക, ഇങ്ങനെയാണ് എൻ്റെ ആസിക്കാക്ക. ഒരു സ്നേഹമില്ലാത്ത ആസിക്കാക്ക,
ഇതുവരെ എൻ്റെ ആസിക്കാക്കാന്നൊക്കെ
സ്നേഹമില്ലാത്ത ആസിക്കാക്ക, അങ്ങനത്തെ കുട്ടി സ്വഭാവം.
ഞാൻ പറഞ്ഞാണ് ഇവിടുന്ന് പോണ്ട പോണ്ട, വേറെ വീട് നോക്കണ്ടെന്ന്. അപ്പൊ ഫർസൂനാണ് നിർബന്ധം ഇവിടുന്ന് പോയിക്കാളണോന്ന്.
ആ, നിങ്ങളെ ബാഗിന്റെ കൈ അവിടെ മുറിഞ്ഞ്. ആ
കൈ പോയി, ദൂരെ പോയി. ആ അഭിനയാണല്ലോ.
എവിടെ ഇതാ ഈ സാധനത്തിന്റെ മോളാ തട്ടി.
നോക്ക
ഞാൻ ഇങ്ങനെ ഓരോ സമയത്ത് മടക്കി വെക്കും, പിന്നെ ഞാൻ തന്നെ അലങ്കോലാക്കും, പിന്നെയും മടക്കി വെക്കും. ഞാൻ ഇപ്പൊ മടക്കി വെക്കൽ നിർത്തി.
ഒന്നങ്ങോട്ട് നോക്ക്.
ആ, എന്ത്?
അല്ല, എത്ര ഉണ്ട് നോക്കാൻ, അളവ് എത്ര ഉണ്ട് നോക്കാൻ.
അളവ് കുറേ ഉണ്ട്. പൊക്കും കാര്യങ്ങളും ഇതൊക്കെ.
എന്താ ചെയ്യന്തേ, ഇതൊക്കെ സഹിക്കണം.
ഇത് അടിയത്തെ നിങ്ങൾ എടുത്താൽ ഒരു കുനിയാ എന്നെ കൊണ്ടുപോകും.
ഇതൊക്കെ
നിലത്ത് വീടൊരു സാധനം കാലോണ്ടല്ലാണ്ട് കൈയോണ്ട് എടുക്കാനെ കൊണ്ടാവില്ല.
ഇനി എങ്ങനെ എടുത്താലും വേണ്ടില്ല, എൻ്റെ ഒക്കെ തെസ്ലീനെ തന്നതാണ്, പണിയൊക്കെ ഓളെടുത്തോളൂ എന്ന് പറഞ്ഞു. എന്നാ തെസ്ലീനെ ഇനി എടുക്കുമോ? ആ
ആ കണ്ടോ കണ്ടോ, ഞാൻ എടുക്കാന്ന് പറഞ്ഞപ്പോ ഓന്ന് എടുക്കൂല പണിയൊന്നും. രണ്ടാളെ പിടിച്ചിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ.
നമുക്ക് എടുത്ത് വെച്ച് കേട്ടോ, എല്ലാം ചാക്കിലേക്കാക്കേ. ഞാൻ പോയി വണ്ടിയൊക്കെ വിളിച്ചിട്ട് വരാം.
അപ്പൊ ഗൈസ്, കുറേയൊക്കെ നമ്മളിതാ ചാക്കിലാക്കി ഇനി കുറച്ചും കൂടി എന്റെ
കുറേയൊക്കെ ചാക്കിലാക്കി. ഇനി അടുക്കളയും കൂടി ഒന്ന് ലെവലാക്കാനുണ്ട്. ഇതൊക്കെ കൂടി കഴിഞ്ഞിട്ട് സിലി.
ഖജനാവിനുള്ളിൽ ഒഴിവാക്കിയ സാധനങ്ങൾ. ആ, ഇല്ല, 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 ഇല്ല.
ഇനി അടുക്കളയും കൂടി ഒന്ന് ലെവലാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ. അടുക്കള റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉമ്മനാണ് ഞമ്മനെ ഏൽപ്പിച്ചത് കേട്ടാ. നമുക്ക് പായസം ഇതിന്റെ ഇടയിൽ കൂടെ ഇവിടെ ചായ കാച്ചുക. ഫ്രിഡ്ജിൽ കുറച്ച് പാല് ബാക്കിയുണ്ട്. അത് എങ്ങനെയെങ്കിലും മുതലാക്കാൻ വേണ്ടി ലൈസ മോളെന്നെ ചെറിയ പേര്. അപ്പൊ ഈ സാധനം കൂടിയൊക്കെ ഒന്ന് ചാക്കിലാക്കിയിട്ട് എടുത്തിട്ടിട്ട് നമ്മൾ പോവാണ്. ഓക്കെ ജാബി, എന്നാ പോവല്ലേ?
യാ, പോവാണ്.
അപ്പൊ എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഏത് ജില്ലയിലേക്കാണ് പോകുന്നത്, ഏത് നാട്ടിലേക്കാണ് എന്നൊക്കെ കുറച്ച് വഴിയെ പറയുന്നതായിരിക്കും. ഇനി പോയി വണ്ടി വിളിച്ചു വരികയല്ലേ നമ്മള്?
വണ്ടി, ആ, വണ്ടി വെക്കണം. ചാക്കൊക്കെ
ചാക്കുണ്ട്, അലമാരുണ്ട്, കട്ടിലുണ്ട്, കെടുക്കണ്ട്, അതൊക്കെ കൂടി എടുത്തിടാനും വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അപ്പൊ ഞാൻ പോയിട്ട് വണ്ടി വിളിച്ചിട്ട് വരാം. Okay.
Bye bye.
Okay.